Welcome dear friends. ഇത് കുബേര പട്ട് സാരികളുടെ കളക്ഷനാണ്. കുബേര സോഫ്റ്റ് silk സാരീസാണ്. ഇതിന്റെ മെറ്റീരിയൽ ഒരു സോഫ്റ്റ് സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൽ ഫുൾ ഓഫ് കോപ്പർ സെറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. സാരിയിൽ full of copper zari work ചെയ്തിരിക്കുകയാണ്. ബേസ് കളറിൽ കോപ്പർ സെറി ഉപയോഗിച്ചിട്ടുള്ള കോപ്പർ സെറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതൊരു ഡബിൾ ഷെയ്ഡിൽ വരുന്നത്. ഇതിന്റെ ബോർഡേഴ്സിലും പല്ലുവിലും സൂപ്പർ റിച്ച് ആയിട്ടാണ് കോപ്പർ സെറി വർക്ക് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ബ്യൂട്ടിഫുൾ നല്ല കളേഴ്സിലുമാണ് വരുന്നത്. അപ്പോൾ ഇത് ഇന്നിപ്പോൾ ഇത് ഓഫർ ചെയ്യുന്നത് ഒരു ഓഫർ പ്രൈസിലാണ്, വളരെ ഒരു റിഡക്ഷൻ പ്രൈസിലാണ് ഈ സാരി ഓഫർ ചെയ്യുന്നത്. ഇതിന്റെ മാർക്കറ്റ് പ്രൈസ് വരുന്നത് തൗസൻഡ് ടു ഹൺഡ്രഡ് മുതൽ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരെ മാർക്കറ്റ് പ്രൈസ് വരുന്ന സാരിയാണ്. ഇതിപ്പോൾ നമ്മൾ റിഡക്ഷൻ പ്രൈസിൽ ഇടുന്നതാണ്. വളരെ റെയറായിട്ട് മാത്രമാണ് ഇത്രയും ഒരു റിഡക്ഷൻ പ്രൈസിൽ ഈ സാരി കിട്ടാറുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവസരം മിസ്സാക്കാതെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഇതിന്റെ അല്ലെങ്കിൽ ഇതിന്റെ പ്രൈസ് ഇതിലൊക്കെ വളരെ കൂടുതലാണ് വരുന്നത്. വളരെ ഇതിപ്പോൾ വളരെ റെയറായിട്ട് ഇതൊരു ഓഫർ പ്രൈസ് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. എണ്ണൂറ്റി എൺപത്തി എട്ട് പ്ലസ് ഷിപ്പ് മാത്രമാണ് ഇപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ല അടിപൊളി സാരിയാണ്. ഇത് സാരി സെയിലാവാൻ വേണ്ടി പറയുന്നതൊന്നുമല്ല, നല്ലൊരു സാരിയാണ്, സൂപ്പർ. ഇതിന്റെ മുമ്പ് ഞാൻ ഇതിന്റെ ഓഫർ പ്രൈസ് പ്രീ വീഡിയോയും അല്ലാതെ നോർമൽ പ്രൈസ് വീഡിയോയും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമേഴ്സ് വാങ്ങിയിട്ടുണ്ട്. വാങ്ങിയപ്പോൾ കസ്റ്റമേഴ്സ് നല്ല ഒരു റിവ്യൂ തന്നിട്ടുള്ള സാരിയാണ്. അല്ലെങ്കിലും ഇത് നല്ലൊരു സാരിയാണ്. അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇത് നെക്സ്റ്റ് വരുന്നത് ജപ്പാൻ സാറ്റിനാണ് സാരിയുടെ സാരി വരുന്നത്. ഒരു നെറ്റിൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്ത ബ്ലൗസുമാണ് വരുന്നത്. കൂടാതെ ഇങ്ങനെ ഒരു ബെൽറ്റ് മിഡിലിൽ നമുക്ക് ടൈ ചെയ്യാനായിട്ടൊരു ബെൽറ്റും ഇതിന്റെ ഒപ്പം വരുന്നുണ്ട്. അതിലും എംബ്രോയ്ഡറി വർക്ക് ചെയ്തിരിക്കുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ജോർജറ്റാണ് സാരിയുടെ മെറ്റീരിയൽ വരുന്നത്. ഇതിൽ ഫുൾ ഓഫ് സീക്വൻസ് ഉണ്ട്, സീക്വൻസ് വർക്കാണ് സാരിയിൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ ലേ ബോർഡേഴ്സിൽ വരുന്നത് സീക്വൻസ് വർക്ക് ചെയ്ത ഒരു ലേസാണ് ബോർഡേഴ്സിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല റിച്ചായിട്ട് സീക്വൻസ് വർക്ക് ചെയ്ത നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ലേസ് വർക്കാണ് ബോർഡേഴ്സിൽ വരുന്നത്. സാരിയിൽ ഫുൾ ഓഫ് സീക്വൻസ് വർക്കാണ് വരുന്നത്. ഇതിന്റെ ഒരു പ്രീമിയം ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. നല്ലൊരു ജോർജറ്റ് മെറ്റീരിയലാണ്. അതുപോലെ ബ്ലൗസിൽ വരുന്നതും സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് ബ്ലൗസിൽ വരുന്നത്. സാരിയിൽ സാരിയുടെ സെയിം കളർ ടോണിലുള്ള ഒരു സീക്വൻസും അതുപോലെ വൈറ്റ് കളറിലുള്ള സീക്വൻസും ഇങ്ങനെ രണ്ട് കളേഴ്സിലുള്ള സീക്വൻസ് ഉപയോഗിച്ചിട്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. സാരിയിൽ വൈറ്റ് കളറിലുള്ള സീക്വൻസും അതുപോലെ സാരിയുടെ സെയിം കളറിലുള്ള സീക്വൻസും ഉപയോഗിച്ചിട്ടുള്ള റിച്ച് സീക്വൻസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അഞ്ച് എം എം വലിപ്പമുള്ള സീക്വൻസ് ഉപയോഗിച്ചിട്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി ഒരു സാരിയാണ്. സൂപ്പർ ക്വാളിറ്റി പാർട്ടി വെയർ സാരിയാണ്. നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ. അത് ജോർജറ്റ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നതും നല്ലൊരു പ്രീമിയം മെറ്റീരിയലുമാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് thousand one double nine plus ship ആണ് പ്രൈസ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി നല്ല സൂപ്പർ ക്വാളിറ്റി സാരിയാണ്. അപ്പോൾ ഇതിൻ്റെ സീക്വൻസ് വർക്ക് വരുന്നത് ഇതൊരു വൈൻ ഷെയ്ഡിലാണ്. അപ്പോൾ ഒരു വൈൻ കളറിൽ വരുന്ന സീക്വൻസും അതുപോലെ വൈറ്റ് കളറിൽ വരുന്ന സീക്വൻസും ഉപയോഗിച്ചിട്ടുള്ള വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബ്ലൗസിൽ ഇതുപോലെ ത്രെഡ് വർക്ക് ത്രെഡ് വർക്ക് എംബ്രോയ്ഡറിയും സീക്വൻസ് എംബ്രോയ്ഡറിയുമാണ് ബ്ലൗസിലും ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു വൈറ്റ്, ഇതാണ് വൈറ്റ് സീക്വൻസ് ഉപയോഗിച്ചിട്ടുള്ള ഒരു ലൈനായിട്ട് ഇങ്ങനെ സീക്വൻസ് വർക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നല്ല അടിപൊളി സാരിയാണ്. ഇതൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫോർ ടു സെവൻ ഡേയ്സാണ് ഡെലിവറി ടൈം വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റ് തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു ജോർജറ്റിൽ ഒരു ലൈൻ പ്രിൻറ്റ് ലൈൻ ഡിസൈൻ വരുന്ന ഒരു സാരിയാണ്. ബ്ലൗസും ഒരു നെറ്റിൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്ത ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ബ്ലൗസിൻ്റെ മെറ്റീരിയൽ വരുന്നൊരു നെറ്റാണ്, നെറ്റ് മെറ്റീരിയലിലാണ് ബ്ലൗസ് വരുന്നത്. അതിൽ ഫുൾ ഓഫ് നല്ല റിച്ച് ഓഫ് റിച്ച് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബ്ലൗസിൻ്റെ സ്ലീവ്സിലാണ് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിരിക്കുന്നത്. ത്രിപിൾ നയൻ പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സിൽ പേസ്റ്റൽ ഷെയ്ഡ്സിലൊക്കെയാണ് സാരി വരുന്നത്. ഇതൊരു ലാവൻഡർ ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ നല്ല വെയർ ചെയ്യുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലുക്കാണ് കിട്ടുന്നത്. ഇതിൻ്റെ ടാസിൽസും കൊടുത്തിട്ടുണ്ട്. പല്ലുവിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടാസിൽസാണ് കൊടുത്തിരിക്കുന്നത്. നല്ല പെർഫെക്റ്റ് സൂപ്പർ സോഫ്റ്റ് ഫിനിഷിങ്ങിൽ വരുന്നൊരു സാരിയാണ്. നല്ലൊരു ജോർജറ്റ് മെറ്റീരിയലാണ്. അതിൻ്റെ ഫിനിഷിങ് കണ്ടോ, നല്ല ഒരു സൂപ്പർ ഫിനിഷിങ്ങിൽ ചെയ്തിരിക്കുന്ന ഒരു സാരിയാണ്. നല്ലൊരു ജോർജറ്റ് മെറ്റീരിയലിൽ ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് മലൈ കോട്ടൺ ആണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു അടിപൊളി പാർട്ടി വെയർ സാരിയാണ്. കലംകാരി പ്രിൻ്റാണ് വരുന്നത്. പല്ലുവിൽ നല്ല ബിഗ് ആയിട്ടുള്ള വലിയൊരു കലംകാരി പ്രിൻ്റാണ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കലംകാരി പ്രിൻറ്റിൽ വരുന്ന സാരീസാണ്. ഇതുപോലെ ബോഡി പാർട്ടിൽ നല്ല ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്. ഒരു കോൺട്രാസ്റ്റ് പല്ലുവും കോൺട്രാസ്റ്റ് ബ്ലൗസുമാണ് വരുന്നത്. കോൺട്രാസ്റ്റ് പ്രിൻറ്റഡ് ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല സൂപ്പർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൗസുമാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് വരുന്നത്. ആദ്യം കാണിച്ചത് നല്ലൊരു പീക്കോ ഗ്രീൻ ഷെയ്ഡാണ്. ഇതൊരു വൈൻ ഷെയ്ഡിലാണ് വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈൻ ഷെയ്ഡാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു പല്ലുവിൽ നല്ല ഭംഗിയുള്ള ഒരു ടാസിൽസുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വെയർ ചെയ്യുമ്പോൾ നല്ലൊരു സൂപ്പർ അട്രാ അട്രാക്റ്റീവ് ലുക്കാണ് കിട്ടുന്നത്. ഒരു കോൺട്രാസ്റ്റ് ബോർഡറാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. ഇതൊരു മസ്റ്റാർഡ് യെല്ലോയാണ് കളർ വരുന്നത്. മസ്റ്റാർഡ് യെല്ലോ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സിലാണ് എല്ലാ സാരീസും വരുന്നത്. ഇതൊരു മസ്റ്റാർഡ് യെല്ലോയിലാണ് വരുന്നത്. നല്ല ഗ്രീൻ ടാസിൽസാണ് പല്ലുവിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ള കോൺട്രാസ്റ്റ് ടാസിൽസും അതുപോലെ കോൺട്രാസ്റ്റ് കളറിലുള്ള ബോർഡറും പല്ലുവും ആണ് വരുന്നത്, ബ്ലൗസും ആണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻറ്റിലാണ് വരുന്നത്. ഇങ്ങനെയാണ് ബ്ലൗസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നൊരു റെഡ് ഷെയ്ഡാണ്. റെഡ് കളറിൽ നല്ല ഒരു കോൺട്രാസ്റ്റ് ബോർഡറും അതുപോലെ ഒരു കോൺട്രാസ്റ്റ് ബ്ലൗസ്, ഒരു ഓറഞ്ച് ഷെയ്ഡിലുള്ള ഒരു ബ്ലൗസും ആണ് വരുന്നത്. ഓറഞ്ച് ബോർഡറും ഓറഞ്ച് ബ്ലൗസുമാണ് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി സാരീസാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഒരു ഒരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു ഗ്രീനിൻ്റെ ഒരു ഷെയ്ഡാണ് ഈ സാരിക്ക് വരുന്നത്. ഒരു ബോട്ടിൽ ഗ്രീനിൻ്റെ ഒരു ഷെയ്ഡായിട്ട് വരും. നല്ല ബോട്ടിൽ ഗ്രീൻ അല്ല, പക്ഷേ ഒരു ഗ്രീനിൻ്റെ ഒരു ഷെയ്ഡാണ് വരുന്നത്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരീസാണ്. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. ഇതിൻ്റെ ഒരു ഓറഞ്ച് ബ്ലൗസാണ് വരുന്നത്. ഇത് ഒരു കോഫി ബ്രൗണും വൈനും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് വരുന്നത്. വൈനും കോഫി ഒരു വൈനിൻ്റെ ഒരു കൂടുതലും ഒരു വൈൻ ഷെയ്ഡാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഈ ബ്യൂട്ടിഫുൾ സാരീസ് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക.